ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ ഒരു ഇൻകം കിട്ടും എന്നൊരു, എല്ലാവരും യൂട്യൂബ് ചാനൽ എന്തിനാണ് തുടങ്ങുന്നത്? എന്താ പറയുക, സ്വന്തമായിട്ട് തൊഴിലൊന്നുമില്ല, ജോലിയൊന്നുമില്ല, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനും എൻ്റെ രണ്ട് മക്കളുമാണ് ജീവിക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡില്ല. അപ്പോൾ ഞാൻ എൻ്റെ മക്കളുമാണ് ഇപ്പം ജീവിക്കുന്നത്. പക്ഷേ മാഷാ അള്ളാ ഞങ്ങളിപ്പോൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പോൾ ആ വീടിൻ്റെ ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം, സ്ഥലം മേടിക്കണോ, അതുപോലെ അവിടെ ഒരു വീട് വെക്കണം എന്നൊരു പ്രതീക്ഷയോടൊക്കെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അറിയാം എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഇല്ല എന്നുള്ളത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഇല്ല. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് മക്കളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ എന്താ പറയുക, മോശമില്ലാത്ത ഒരു വലിയ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിലും വലിയ മോശമില്ലാത്തൊരു കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ഞാൻ. ഞാൻ കൂട്ടുകുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതൊക്കെ. എനിക്ക് 5 മാമന്മാരും ഒരാങ്ങളയുണ്ട്. ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒക്കെ ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു. ഇപ്പം 20 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് എൻ്റെ മൂത്ത മോന് 18 വയസ്സായി, രണ്ടാമത്തെ മോനിക്ക് 13 വയസ്സായി. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീട്ടിലെ ആൾക്കാർ എന്താ പറയുക, ഒരു ലഹരി ഉപയോഗിക്കുന്നോ അല്ലെങ്കിൽ ഒരു സിഗരറ്റോ അങ്ങനെ എന്ത് സംഭവമായാലും ഞാൻ ഈ സമയം വരെ അവരാരും ഇതൊന്നും ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ എത്തിപ്പെട്ട എൻ്റെ ജീവിതം എന്നറിയാൻ ഞാൻ അങ്ങനെ ഒരു ഇതിലേക്കല്ല എത്തിപ്പെട്ടത്. എൻ്റെ ഭർത്താവ് നല്ലോണം വെള്ളമടിക്കും, നല്ലോണം കള്ള് കുടിക്കും, അതുപോലെ സിഗരറ്റ് ആയാലും ലഹരി ആയാലും അങ്ങനെ ഒരുപാട് അയാൾക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ അയാൾ ചെയ്യും. അതുപോലെ സ്ത്രീകളുമായിട്ടും അങ്ങനെ പല ബന്ധങ്ങളുണ്ടായിട്ടും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി 16 വർഷം ഞാൻ അയാളെ കൂടെ പിടിച്ചു നിന്നതാണ്. ഒരുപാട് അടികളായാലും എത്ര എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളും രാത്രി 4 മണി 5 മണിയൊക്കെ ആവും ഒന്ന് കിടക്കണമെങ്കിൽ പോലും. എൻ്റെ മക്കൾക്ക് നേരം എടുത്തു കഴിഞ്ഞാൽ സ്കൂളിൽ പോകാനോ മദ്രസയിൽ പോകാനോ നിങ്ങൾക്കറിയാലോ. കാരണം നമ്മൾ കുറച്ച് സമയം ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പം ഛർദ്ദിക്കാൻ വരും, പ്രഷർ കുറയും. അപ്പോൾ എൻ്റെ മക്കളൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ മക്കൾക്ക് ഞാൻ വരുന്ന സമയത്ത് മൂത്ത മോന് 15 വയസ്സാണ്. ഇപ്പം ഞാൻ 3 വർഷമായി ഞാൻ വന്നിട്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇതുപോലെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഞാൻ വരും. പിന്നീട് അയാൾ നന്നാവും എന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും തിരിച്ചു പോകും. അപ്പം ഓരോ ദിവസം കഴിയുന്നവർക്കും കൂടുതലാവാന്നല്ലാണ്ട് നന്നായിട്ട് അയാൾ വരുന്ന ഒരു ഇതുമില്ല.
എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെള്ളമടിച്ചിട്ട്, എന്നും വെള്ളമടിച്ചിട്ട് മർദ്ദനവും, കൂടെ എന്താ പറയുക ഹസ്ബൻഡിൻ്റെ ഉമ്മയുണ്ടാവും. എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോന്, മൂത്ത മോന് ആ സമയത്ത് 3 മാസം 3.5 മാസമായിട്ടുള്ളൂ ഞാൻ പ്രസവിച്ചിട്ട് ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോയി സിസേറിയനായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ പറഞ്ഞു 6 മാസം കഴിഞ്ഞിട്ട് പോകാമെന്ന്. പക്ഷേ എന്താ പറയുക, അയാളുമ്മ വിളിച്ച് ഇങ്ങനെ ഓരോന്നും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് പെങ്ങന്മാരും പിന്നെ പ്രസവിക്കാനുള്ള സമയമായിട്ടുണ്ട്. അവർ രണ്ടും ഞാൻ പ്രസവിച്ച് ഒരു 3.5 മാസം കഴിഞ്ഞപ്പോഴാണ് പ്രസവിച്ചത്. രണ്ട് പെങ്ങന്മാരാണ്. ഈ രണ്ട് പെങ്ങന്മാർ 3 ദിവസം വ്യത്യാസത്തിലാണ് പ്രസവിച്ചത്. അപ്പോൾ അവർ സുഖപ്രസവമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് 3.5 മാസത്തിന് ശേഷം അയാളെ വീട്ടിൽ പോയപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ആ രണ്ട് പെങ്ങന്മാർക്കും ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയണം. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവർ കുളിപ്പിക്കാൻ, കുട്ടീനെ കുളിപ്പിക്കാൻ, അതുപോലെ ഇവരെ പ്രസവിച്ച രണ്ട് പെങ്ങന്മാരെ കുളിപ്പിക്കാനും ഒരു സ്ത്രീയെ വെച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എന്താ പറയുക ഒരുപാട് അറിയാം, കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയാം. പക്ഷേ ബാക്കിയുള്ള ഈ ഫുഡായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവർക്കുള്ള ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അങ്ങനെ അലക്കാനായാലും, എന്താണെന്ന് വെച്ചാൽ ഞാൻ സിസേറിയൻ കഴിഞ്ഞ് പോയ ഒരാളാണ്. ഇതൊക്കെ ഇങ്ങനെ എനിക്ക് ഇട്ട് തരും. രാവിലെ ആകുമ്പോൾ എന്താ പറയുക, എന്നോട് അടുത്തുള്ള വീട്ടിലുള്ള ഓളൊക്കെ ചോദിക്കുക, അടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ ചോദിക്കും, നിനക്ക് 6 മാസം കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ, ഈ പിന്നെ വെയിറ്റുള്ള സാധനമൊന്നും നീ അലക്കാൻ നിൽക്കരുത് എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിവരെയൊക്കെ പേടിയാണ്. അതുകൊണ്ട് ഞാനൊന്നും പറയൂല, തരുന്ന ജോലികളൊക്കെ ചെയ്യും. എന്നാലും എനിക്ക് അവിടെ സമാധാനം കിട്ടിയിട്ടില്ല. ഉപദ്രവിക്കുന്ന സമയത്ത് ഉമ്മയും മോനും കൂടിയാണ് എന്നെ ഉപദ്രവിക്കാറ്. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, സ്ത്രീധനവും കൊടുത്തിട്ടുണ്ട്, സ്വർണവും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരുപാട് എന്താ പറയുക, എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും അയാൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് കോൺട്രാക്റ്റ് പണിയായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെയൊക്കെ വർക്ക് എടുക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു 5 ലക്ഷം റുപ്യൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ അവിടെ 2 ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ 3 ലക്ഷത്തിൻ്റെ വർക്ക് അവിടെ ചെയ്തിട്ടുണ്ടാവും. പിന്നീട് ആ ഫുൾ വർക്ക് ചെയ്താലാണ് അടുത്ത ഗഡു അയാൾക്ക് കിട്ടും. പക്ഷേ ഇയാൾ അപ്പോഴേക്ക് ഇയാൾ ഫ്രണ്ട്സുകളൊക്കെ കൂട്ടി വെള്ളമടിച്ച് എന്താ പറയുക, ഈ കിട്ടിയ പൈസയൊക്കെ അടിച്ച് പൊളിച്ച് തീർത്തിട്ടുണ്ടാവും. അങ്ങനെ ഈ ഇപ്പോൾ ഒരു വീട്ടുകാർ പണി കൊടുത്തു കഴിഞ്ഞാൽ ആ ആൾക്കാർ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് അവർ പ്രശ്നം ഉണ്ടാക്കും, പണി ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് അടുത്ത ഗഡു തരണമെങ്കിൽ. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഓരോ ഗോൾഡായിട്ടും അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ അനിയത്തിൻ്റെ അടുത്ത്, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ അടുത്ത് നിന്നൊക്കെ ഒരുപാട് എൻ്റെ ഉമ്മാൻ്റെ ഗോൾഡായിക്കോട്ടെ, അങ്ങനെ പിന്നെ പൈസ ആയിട്ടൊക്കെ ഞാൻ വിചാരിക്കും ഇയാൾ നന്നാവും, എൻ്റെ മോൻ്റെ വാപ്പാണ്, ഒരുമിച്ച് ജീവിക്കണം, എൻ്റെ മോനിക്കും വാപ്പയും വേണം ഉമ്മയും വേണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരുപാട് പിടിച്ചു തൂങ്ങി നിന്നെന്ന് പറയണം. എന്നോട് അയാൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ നിനക്ക് ഇറങ്ങിപ്പോയിക്കൂടെ, നീ എന്തിനാണ് പിടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യം, ഞാൻ പോയാൽ അയാൾ അന്തസ്സായിട്ട് ജീവിക്കും, ഇതൊക്കെയാണ് എപ്പോഴും പറയൽ. പക്ഷെ എനിക്ക് ഇയാളോട് അത്ര ഇഷ്ടമായിരുന്നു. എന്താ പറയുക, ശരിക്കും പറയാനാ ഞാൻ ആയ സമയത്ത് എൻ്റെ മോനേം കാട്ടി ഇഷ്ടമായിരുന്നു എനിക്ക് ഇയാളോട്. പക്ഷെ ഞാൻ ലോകത്തിപ്പോൾ ഏറ്റവും വെറുക്കുന്നത് ഇയാളെ തന്നെയാണ്. പിന്നെ ഇയാളോട് എനിക്ക് ഒരു നന്ദിയാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് മാഷാ അള്ളാ അയ്യൊരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജീവിതം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം ചെയ്ത പീഡനങ്ങളായാലും എന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എത്രത്തോളം തായാൻ പറ്റും അത്രത്തോളം താഴ്ന്ന് ജീവിച്ചൊരു പെണ്ണാണ് ഞാൻ. ഉമ്മ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇയാളായിക്കോട്ടെ, എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ മറ്റുള്ള ആൾക്കാർ കേൾക്കുന്നതിന് എന്താ പറയുക, ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും. ഇയാൾ വെള്ളമടിച്ച് വരുമ്പോൾ ഒക്കെ ഇങ്ങനെ എന്താ പറയുക, ഉടുത്ത മുണ്ട് തലയെ കെട്ടി വരും എന്ന് പറയൂലേ, അപ്പോൾ അങ്ങനെ ഉടുത്ത ഈ ഷഡ്ഡിമല വരെ വരും. അപ്പോൾ ഒക്കെ എനിക്ക് ശരിക്കും പറയാം മാനസികമായി ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ഞാൻ വിചാരിക്കും പോവുക മതി, എല്ലാം ഒഴിവാക്കി പോവുക. പക്ഷേ നേരം വെളുക്കുമ്പോഴേക്കും ഞാനെല്ലാം മറക്കും. കാരണം എനിക്ക് അയാൾ അത്ര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാനെല്ലാം മറക്കും. പിന്നെ അപ്പം ഞാൻ ഇയാളോട് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും, ഇനി അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ. അതൊക്കെ കേൾക്കും അയാൾ. കേട്ട് രാത്രിയാകുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ തിരിച്ചു വരിക. പിന്നെ ഞാൻ മിണ്ടാതെ നിന്ന്, ഞാൻ ഒന്നും പറയാതെ മിണ്ടാതെ നിന്ന് നോക്കി. എന്നാലും അയാൾ നന്നാവുന്നു. ദേഷ്യപ്പെട്ട് നിന്ന് മൗനമായിട്ട് നിന്ന് ഉപദേശിച്ചു. എല്ലാ രീതിയിലും ഞാൻ നിന്ന്. എന്നിട്ടും 16 വർഷം ഞാൻ നിന്നു. പിന്നീട് ഞാൻ അവിടുന്ന് ഭർത്താവിൻ്റെ ഉമ്മയും രണ്ടാളും കൂടിയുള്ള പീഡനമായപ്പോൾ ഞാൻ അവിടുന്ന് മാറി താമസിച്ചു. മാറി താമസിക്കാനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു എപ്പിസോഡിലൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ എന്തായാലും പറയും ഇതൊക്കെ. അപ്പോൾ അവിടുന്ന് ഞാൻ ഇറങ്ങി. അപ്പം എന്താ പറയുക, ഞാൻ വാടകയ്ക്ക് താമസിച്ചു. വാടകയ്ക്ക് താമസിച്ച സമയത്തും കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 5-8 കിലോമീറ്റർ വ്യത്യാസത്തിലായിരുന്നു ജീവിച്ചത്. അപ്പം കുറേയൊക്കെ ഇയാൾക്ക് മാറ്റങ്ങൾ വന്ന്. പക്ഷേ വീണ്ടും അപ്പം ഇയാളും ഇയാളും ഉമ്മയായിട്ട്, ഞാൻ കാരണമല്ല, ഇയാളും ഇയാളും ഉമ്മയും പെങ്ങളൊക്കെ ആയിട്ട് വെറും പ്രശ്നങ്ങളുള്ള വീടാണ്. എന്നും പ്രശ്നങ്ങളാണ്. ഉമ്മാനടിക്കുക. പക്ഷേ ഉമ്മാനടിക്കുക എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങളൊന്നും ഞങ്ങളെ ഉമ്മമാരെ അടിക്കുക അല്ലെങ്കിൽ ഇച്ചേന്നുള്ളൊരു വാക്കോ അങ്ങനെയൊന്നും പറയില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങളെ എന്താ പറയുക, വിഷമം കൊണ്ട് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന എൻ്റെ മക്കളെയും കൊണ്ട്, അപ്പം ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ ആയിപ്പോയി എന്ന രീതിയിലൊക്കെ എനിക്ക് ചിലപ്പം വിഷമം വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ള കാര്യങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ തീർക്കാന്ന് പറയാൻ എൻ്റെ വിഷമങ്ങളൊക്കെ ചിലപ്പം എന്താ പറയുക പൊട്ടി ദേഷ്യമായിട്ടൊക്കെ മാറും. പക്ഷേ പാവം എൻ്റെ ഉമ്മാക്കെല്ലാം അറിയാം ഞാൻ ആ ദേഷ്യത്തിനും പറയുന്നതെന്നൊക്കെ ഉള്ള. പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ എപ്പോഴും പറയണം, ഉമ്മ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേന്ന് ഞാൻ എന്നും പറയാറുണ്ട്. എനിക്ക് എൻ്റെ ഉമ്മ പൊരുത്തപ്പെട്ട് തരുമെന്ന് എനിക്കറിയാം. എൻ്റെ ഉമ്മാക്കറിയാം എൻ്റെ സാഹചര്യം എന്താണെന്നും ഏതാണെന്നൊക്കെ എൻ്റെ ഉമ്മാക്കറിയാം.
അപ്പോൾ എൻ്റെ ഫാമിലി ഉള്ളത് കൊണ്ടാണ്, എൻ്റെ കുടുംബം ഉള്ളത് കൊണ്ട് ഞാനിപ്പം മുന്നോട്ട് ജീവിച്ചു പോകുന്നു. മാഷാ അല്ലാ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് ഞാനിപ്പം മുന്നോട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും അതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു യൂട്യൂബ് ചാനലുമായിട്ട് വന്നതെന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, എൻ്റെ മക്കളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം. മാഷാ അല്ലാ, ഒരു ഭക്ഷണത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ വസ്ത്രത്തിനായിക്കോട്ടെ, മാഷാ അല്ലാ ഇതുവരെക്ക് ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിട്ടില്ല. എന്താ പറയുക, ഞാൻ ദാരിദ്ര്യം പറഞ്ഞിട്ടൊന്നും ഞാൻ വരുന്നില്ല. പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് വീട് വേണം. നമുക്കെല്ലാം എപ്പം ഫാമിലി തന്നു കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിലൊക്കെ പിന്നെ എല്ലാത്തിനും ഒരു കണക്കുകളുണ്ടാവുമല്ലോ. അപ്പോൾ സ്വന്തമായിട്ടൊരു ഇതുണ്ടെങ്കിലല്ലേ, ഒരു ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. എല്ലാത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇടങ്ങറാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലായിട്ടൊക്കെ വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇനി എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ മുന്നോട്ടേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ അയാൾ ഒരുപാട് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 5-8 കേസ്, ശരിക്കും പറയാം 5-8 ഒന്നല്ല 10 കേസിൽ മേലെ ഉണ്ടാവും. എന്നാലും അതിൽ ഒരു 8 കേസോളം ക്രിമിനൽ കേസ് തന്നെയാണ്. കാരണം ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ കുത്തിയതും വെട്ടിയതും അങ്ങനെയൊക്കെ. എന്നിട്ട് പോലും ഞാൻ അവിടെ നിന്ന്. പക്ഷേ ലാസ്റ്റ് ഘട്ടത്തിൽ അയാൾ എന്നെ കൊല്ലാൻ വന്ന സമയത്ത് അയൽവാസികൾ കൂടി, അയൽവാസികൾ പോലീസുകാരെ വിളിച്ച് എൻ്റെ മോനും അങ്ങനെ പോലീസുകാർ വന്ന് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളുടെ വൈഫും കൂടി ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ലാസ്റ്റ് ഞാനിപ്പം ഇവിടെ എത്തിപ്പെടുന്നത്. അതിന് മുന്നേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡിൽ ഞാൻ അയാൾ എന്നോട് എന്തൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്നും അയാൾ എന്നെ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബ് ചാനലായിട്ട് വന്ന സമയത്ത് എന്നോട്, ഞാൻ ഈ ലൈവിലൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ബാഡ് കമൻറ്റ് ഇടല്. ഞാൻ മാന്യമായിട്ട് വസ്ത്രധാരണം ചെയ്ത് മാന്യമായിട്ട് ഇരുന്ന് ലൈവ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ചില ആൾക്കാരൊക്കെ തെറി വന്നിട്ട് കമൻ്റ് ഇടും, ഇന്ന ആളറിയൂല മറ്റേത് അറിയൂല എന്നൊക്കെ ഉള്ളത് വന്നിട്ട്. അപ്പോൾ നമ്മളറിയുന്ന ആൾക്കാർ എന്തിനാണ് നമ്മളോട് ഇത്രത്തോളം, എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ കമൻ്റ് ഇടേണ്ട ആവശ്യം? നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഞാൻ ജീവിച്ച എനിക്ക് മാത്രമേ അറിയൂ, എൻ്റെ മക്കൾക്കും എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ വരുന്ന സമയത്ത് എൻ്റെ മോന് 15 വയസ്സുണ്ട്, എൻ്റെ രണ്ടാമത്തെ മോന് 8 വയസ്സുണ്ട്, അല്ല 8 വയസ്സല്ല, ഇപ്പോൾ 13 10 വയസ്സുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ചെറിയ മക്കളെയും കൊണ്ടല്ല വന്നത്, 1 വയസ്സോ 1.5 വയസ്സുള്ള മക്കളെയൊന്നും കൊണ്ടല്ല വന്നത്. ഞാൻ എല്ലാം മനസ്സിലാക്കാൻ പറ്റിയ മക്കളെയും കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എൻ്റെ മക്കളാണ് എന്നോട് പറയും, ഉമ്മ നമുക്ക് എങ്ങോട്ടേലും പോകമ്മ, എങ്ങോട്ടെങ്കിലും പോകാം. പക്ഷേ ഞാൻ വിചാരിക്കും, രാത്രി ഞാൻ പറയും നേരം വിളക്കട്ടെ എന്നിട്ട് പോവാം, രാവിലെ ആവട്ടെ, രാവിലെ ആയി ഞാൻ എല്ലാം മറക്കും. ഞാൻ വിചാരിക്കുക വീണ്ടും എൻ്റെ ഫാമിലിനെ പോയിട്ട് ഇടങ്ങേറാക്കണ്ട, എനിക്ക് ആർക്കും ഒരു ബാധ്യത ആവുന്ന ഇഷ്ടമല്ല. കാരണം ഇയാൾക്ക് പോലും ബാധ്യത ഇല്ലാണ്ട് ഞാൻ അവിടെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത് പയ്യോളിയിലേക്കാണ്. അപ്പോൾ പയ്യോളിയിൽ ഒരു ബേക്കറി ഉണ്ട്, നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറിയാണ്. അവിടെ എനിക്ക് ഈ പലഹാരത്തിന് ഓർഡർ ഉണ്ടാകും. ഞാൻ വീട്ടിൽ നിന്ന് പലഹാരം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫോ അല്ലെങ്കിൽ അവിടുത്തെ മുതലാളിയോ വന്നിട്ട് ഒന്നെങ്കിൽ ഞാൻ ഓട്ടോയിലേക്ക് ഓട്ടോ കൊടുത്തിട്ട് ഏൽപ്പിക്കും, എന്നാൽ ഷോപ്പിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് 10 രൂപ കൊടുക്കും. അവിടെ ഓട്ടോറിക്ഷയിൽ റിട്ടേൺ പോകുന്ന ഓട്ടോ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഷോപ്പിലെത്തിക്കുക. അങ്ങനെയാണ് ഞാൻ വാടകയ്ക്ക് മാറിയ സമയത്ത്, വാടകയ്ക്ക് താമസിക്കുന്ന സമയത്തും വാടക ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെ ഇയാൾ ഉണ്ടാക്കിയ ഒരുപാട് കടങ്ങളുണ്ട് എനിക്ക്. ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, പല ബാങ്കുകളുണ്ടല്ലോ, കുടുംബശ്രീ പോലത്തെ പല പല ബാങ്കുകളും. എനിക്കില്ലേ സത്യം പറയുകയാണെങ്കിൽ സംസാരിച്ച് സംസാരിച്ച് ഇതായി. അപ്പോൾ ഈ ബാങ്കിൽ നിന്നൊക്കെ എന്നെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ടുണ്ട്. ഈ മുത്തൂറ്റ്, ഇസാഫ്, എന്താ പറയുക, SML, SK, അങ്ങനെ ഒരുപാട് ലോണുകളുണ്ട്. ഇതിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇയാൾ പൈസ തരൂല. പക്ഷേ ഞാൻ ഫസ്റ്റ് ഓരോ കടങ്ങളാകുന്ന സമയത്ത് നമുക്ക് അത് കൊടുക്കാൻ നിവൃത്തിയില്ലാണ്ട് ആരോടെങ്കിലുമൊക്കെ വാങ്ങും. അപ്പോൾ എന്താക്കും, അടുത്ത ലോൺ വാങ്ങി ഇവർക്ക് കൊടുക്കും. അപ്പം ലോണുകൾ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ശരിക്കും ലോൺ അടക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയൂലേ, അങ്ങനെയൊക്കെ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. മാഷാ അള്ളാ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് 4 ലക്ഷം റുപ്യ കടമായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് കൊടുത്ത ഗോൾഡായാലും ഒരു പണത്തൂക്കില്ല. എൻ്റെ വീട്ടിൽ തന്നെ 10-40 പവനോളം എനിക്ക് തരാനുണ്ട്. പിന്നെ ഞങ്ങളോട് വാങ്ങിച്ച 1.25 ലക്ഷം റുപ്യ, എനിക്കന്ന് സ്ത്രീധനം മേടിച്ച 1.25 ലക്ഷം റുപ്യ. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് മനസ്സമാധാനം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ അയാൾ എന്നെ കൊല്ലാൻ വന്ന, ഞാൻ ഇത്രയും 16.5 വർഷം അയാളെ കൂടെ ജീവിച്ചിട്ട് ഒരു പെറ്റി കേസ് പോലും ഞാൻ അയാൾക്ക് നേരെ കൊടുത്തിട്ടില്ല. അയാൾ എന്നെ എത്രത്തോളം ഉപദ്രവിച്ച് പാതിരാക്ക് 2:30-3 മണി സമയത്ത് എന്നെ പുറത്തിട്ട് വാതിലടിച്ചിട്ടും പിന്നെ എൻ്റെ മക്കളെ എന്താ പറയുക, മക്കൾ കരയുന്ന സമയത്ത് മക്കളെ പേടിപ്പിച്ചിട്ട് അയാൾ കിടത്തി ഉറക്കുന്ന സമയത്തും ഞാൻ എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ട്രെയിനിന് വരെ ചാടാൻ പോയൊരവസ്ഥയുണ്ട്. എൻ്റെ അടുത്ത വീട്ടിലെ ആൾക്കാർ കണ്ടിട്ട് എന്നെ കൂട്ടി കൊണ്ടുവന്നവരൊക്കെ അവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നും ഞാൻ മരിക്കണമെന്ന് ചിന്തിക്കുന്ന സമയത്തും എൻ്റെ മക്കളെ ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ മുന്നോട്ടേക്ക് പിടിച്ച് പിടിച്ച് നിന്നത്. കാരണം എനിക്ക് എൻ്റെ ഫാമിലിനെ ബുദ്ധിമുട്ടിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. എനിക്ക് അങ്ങനെ ആരെയും എന്താ പറയുക ഇടങ്ങേറാക്കുന്നതോ ബുദ്ധിമുട്ടിക്കുന്നതോ എനിക്കിഷ്ടമല്ല. പക്ഷേ ഒക്കെ പഠിച്ചോനെ തീരുമാനമായിരിക്കാം. ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് മാഷാ അള്ളാ ഞാൻ ഇപ്പം സന്തോഷത്തിലും സമാധാനത്തിലും ഞാൻ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അടുത്ത ഞാൻ എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ഓരോ വീഡിയോയിലായിട്ട് ഞാൻ പറയാം. ഓക്കെ, എല്ലാവരോടും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അള്ളാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.